ക്രിസ്മസിന്റെ ലീവ് എല്ലാരും അടിച്ചു പൊളിക്കാൻ തോന്നുന്നു ആരെയും കാണുന്നില്ല എല്ലാവരും ക്രിസ്മസ് എവിടം വരെ എത്തി ില്ല കുഞ്ഞാ ടി വി ആരെയും കാണുന്നില്ല അതും ഉണ്ട് Gak lebay, dia Tomorrow Thursday Monday is holiday. Monday. Happy Christmas! Wah, wow. wah, wow. paper, paper. ുന്നു മാന്ത് താഴെ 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 കുറച്ച് താഴെ ഇവിടെ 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 ആയിട്ട്

പണി ഇല്ല ചേട്ടാ ഞങ്ങൾ കണി കച്ചവടം നടത്തുന്നില്ല ഇറങ്ങിപ്പോ ലൈവ് എടുക്കുമ്പോൾ എന്നോട് വഴക്കുണ്ടാക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും അതെ ഇത്ര നേരം ഒന്നും ഒരു കുഴപ്പമില്ല ഇപ്പൊ വന്നിട്ട് പേപ്പർ ഇതാ അത് ഇത് ഇതാ പോയി തപ്പാ അവിടെ ഉണ്ടോ എന്ന് നോക്ക് ക്രിസ്മസ്

അവർക്കറിയാൻ പറ്റൂല പിന്നെ ആക്കാൻ കുട്ടി ഇവിടെ മാന്തിക്ക കൊതുക് മാന്തി കൊതുക് മാന്തി ഇവിടെ മാന്ത് കൊതുക്ാന്തിന്ന്

ൂടെ അടുത്ത മൂലോട്ട് പൊതുന ദലക്കി ബ്രാൻ തെടുത്തി

Oh. Huh? Uh, ma. Uh -huh. One morning in the. One <coughs> morning <coughs> in the forest, a small bird tried to fly for the first time. The little bird, sleepless, fell from his nest. And feeling hurt from its nest, fell and hurt and scared. Feeling hurt and scared, the big cherry fat walking nearby noticed. ఎలిఫెంట్ హిస్ట ఓ ఎలం ఎంగ ఎక్కడికి పోయినారు

Buana, bu tunde, potulaniye. Tanım mother bird was happy <laughs> the little bird remained yeah, <laughs> safe and warm again more hi friends play there evada poi caring for the needy brings happiness to everyone The farmer and he sends. Ado. This. Andi tinara no ingatin ledo. The title of the story. The kinderly friend. Haha. Uh -huh. The far. <coughs> the farmer and he sends one. పెడత అన్నారు కదా ఏమైంది నువ్వు పెట్టలేదు నాకు నువ్వు పెట్టలేదు అని నేను పెట్టేదాట్ లో పెట్టమన్నా కదా One of them, a bundle of sticks. I'm a big girl, no, to a e but Kela. One of them, one of them, Kodosho. He then, ma, then, nana. ना ना नो ना ना हाँ अब ये तो दे अंटेड अंटेड डा बंदिला बंदी एंड यू ईट बंदी एंड यू ईट वन इस सिंगल स्टिक आस्कर्ड देम एंड आस्कर्ड देम टू

മെസ്സേജ് പെട്ടെന്ന് ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുകയാണോ എല്ലാരും ആരും ഇല്ലല്ലോ നമുക്കൊന്നും ക്രിസ്മസ് ഇല്ല നാളെ ഒരു കേക്ക് ചെയ്യണം അത്രേയുള്ളു എന്റെ ക്രിസ്മസ് యూనిటీ స్ట్రెంగ్ ఐ మిస్ మచ్ నన్ను చూడకొండనే నన్ను కజన్ చేయకుండానే మిస్సియా फ्रेंड्स प्लीज लाइक सब्सक्राइब मां इ नो टू मां को एग्जाम पूछा है ये एग्जाम है टाइम सेगमेंट ओरल आ टाइम सेगमेंट hmm. ये तलम പറഞ്ഞുോ പറഞ്ഞുilla सर्कल क्लास है क्लासली आ क्लास सर्कल टिक सर्कल क्लास എന്നോടൊന്നും ചോദിച്ചില്ലേ മാഡം നമ്പർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യേണ്ടി ഓക്കെ

നിടുകാരനാ കോസ് തപ്പോ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ വായോ എൻ്റെ ലൈവിൽ മാത്രം ആരും ഉണ്ടാവില്ല എപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് സംസാരിക്കില്ല ഞാൻ എന്നോട് എന്നെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും എനിക്ക് ഞാൻ തന്നെ ലൈക്ക് അടിക്കും എനിക്ക് ഞാൻ തന്നെ കമൻ്റ് ഇടും ഞാൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും ആം ദ ഗ്രേറ്റ് സപ്പോർട്ട് ഓഫ് മീ ഞാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ നമ്മൾ നമുക്ക് തന്നെ സപ്പോർട്ട് ചെയ്താൽ പിന്നെ ആര് വേണം പ്ലീസ് ലൈക്ക് എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം എന്ത് ചെയ്യുന്നു എല്ലാവരും കമൻറ്റ് ഇടുക ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ എവിടം വരെ എത്തി ലൈക്ക് അടിക്കൂ സബ്സ്ക്രൈബ് ചെയ്യൂ ലൈക്ക് സബ്സ്ക്രൈബ് പ്ലീസ് എന്തുണ്ട് വിശേഷം ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ അടി കൂടുന്നടുത്തൊക്കെ ആൾക്കാർ പോവുള്ളൂ അടി കൂടുക നൈറ്റ് ഷോയ്ക്കൊക്കെ വരുവുള്ളൂ ു മോർണി നമ്മൾ അമേരിക്ക ഉണ്ടാവാ ഹൈദരാബാദ് ഗുഡ് മോർണ ചെത്ത ഹായ് ഫ്രെൻഡ്സ് എല്ലാരൈക്കു പ്ലീസ് ലൈക്ക് സബ്സ്ക്രൈബ് ബാക്കപ്പ് ഇട്ടാലേ ആൾക്കാർ കാണുള്ളൂ എന്നുണ്ടോ എനിക്കിങ്ങനെ ഇഷ്ടം എൻ്റെ ബാറ്ററിയും തരാനായി ആരും വരുന്നു പ്ലീസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് twenty six January Thursday New Year Monday Sematic Saturday ten Saturday the Holiday Stata one, two, three, four, five eight nine Monday reopen. Trip the okay, trip. Okay, Play class field trip. March വെനസ്ഡേ ഗുഡ് ഫ്രൈഡേ തേഴ്സ്ഡേ ഫ്രൈഡേ ബാബു ജയജീവൻ രണ്ടിരേ ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡ് ഹായ് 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 എന്തേ പണങ്ങിപ്പോയിട്ടാണോ ഒന്നേ എന്റെ മുഖം എനിക്കൊരു പനി വന്നതേ എൻ്റെ എല്ലാ കോലവും തിരിഞ്ഞിടും ഫ്രണ്ട്സ് രണ്ട് നാല് ദിവസം പനി ഒടിച്ച് കാണുന്നു നാല് ദിവസത്തെ കോലമായി കാണുന്നു നാല് ദിവസത്തെ പനിക്ക് എൻ്റെ ശരീരത്ത് വന്ന മാറ്റങ്ങളുള്ളതല്ല മുഖത്ത് നിറച്ചും പാടും വന്നു ക്ഷീണമായി കണ്ണിന് ചുറ്റും കറുപ്പും വൈറൽ ഫീവർ നിങ്ങൾക്ക് നിങ്ങൾക്കിങ്ങനത്തെ പനി വന്നിട്ടുണ്ടോ ഒരിക്കലും പോവാത്ത പനി പോവും കുറയും വരും പോവും കുറയും വരും ഇതാണ് എൻ്റെ പനി లైక్ ఫ్రెండ్స్ ప్లీజ్ లైక్ సబ్స్క్రైబ్ ఉందనుకుంటానే బీరువాలో ఈ లో ఉండాలి అక్కద్దు కదా ఇక్కడ అక్కడ ఉంది అక్కడ మీ బట్టలు పెట్టిన దగ్గర ఈడో ఎక్కడో ఉంది ఎందుకే కొరికీలో పెట్టావు నానమ్మ కొరికిందా ఏంటో తీసుకున్నావాడి ఎట్ల సరే కొంచెం ఇక్కడ ఇక్కడో కూడా కనిపించింది నాకు పూరి ఏమన్నా వేసుకుందా

ನ ಚೂಸನು ಜುಡು ಐಡಿ ಕಾರ್ಡ್ ಜುಡು ಕೂ್ ಸ್ವಿಚ್ ಫೆಲ್ಲಾ ದಿಸ್ ಬೆಟ್ಟಿ ಫೆಲ್ಲಾ ಉಪಕೇ ಕೇಶಾವಾ ವಾರಂಲ ಒಕ ರೋಜಕೆ ಆ ಮುಖ ಕೇಶ ಫುಲ್ ಫಿಕರ್ ಅಲ್ಲಿ ಹೈ ಫುಲ್ ಫಿಕರ್ Ay, mi Nila, ¿cómo estás? డ్రైవింగ్ లైసెన్స్ వచ్చిందానా ఫస్ట్ డ్రైవింగ్ లైసెన్స్ టెస్ట్ ఫెయిల్ అయింది వినిలా సెకండ్ మళ్ళీ జనవరి ఫోర్టీన్త్ ఉంది